നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sincon Pumps. പ്രതിഷേധത്തിൽ പ്രതിരോധം. പാർലമെന്റിന്റെ മൺസൂൺ കാല സമ്മേളനത്തിന് മുന്നോടിയായി ബി ജെ പി എംപിമാരുടെ യോഗം നാളെ ഡൽഹിയിൽ. പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ വ്യാപം, ലളിത് മോഡി വിഷയങ്ങൾ ചർച്ചയാകും. വിവാദങ്ങൾക്ക് പുറമെ ഭൂമി ഏറ്റെടുക്കൽ ബിൽ, ചരക്ക് സേവന നികുതി എന്നിവയും ചർച്ചയ്ക്ക്. സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിലുള്ള ഭൂമി ഏറ്റെടുക്കൽ ബിൽ ഈ സമ്മേളനത്തിൽ ഉണ്ടാകില്ലെന്ന് സൂചന. യു പി എ സർക്കാരിന്റെ മുൻകാല അഴിമതിയെ ആയുധമാക്കുന്ന മോദി സർക്കാരിന് സമ്മേളനം തിരിച്ചടിയാകുമെന്ന് ഉറപ്പ്. മധ്യപ്രദേശിലെ വ്യാപം അഴിമതിക്ക് പുറമെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി രമൺ സിംഗ്, മഹാരാഷ്ട്ര മന്ത്രി പങ്കജ മുണ്ടെ എന്നിവരും വിവാദക്കുരുക്കിൽ. ഇരുപത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മൺസൂൺ കാല സമ്മേളനം തുടങ്ങുന്നത് മറ്റന്നാൾ. സഭ പ്രക്ഷുബ്ധമാക്കാൻ കോൺഗ്രസിൽ ഒരുക്കം. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെതിരെയും പ്രതിപക്ഷ പ്രതിഷേധം. മങ്ങിക്കത്തുന്ന തിരിനാളം. കോന്നിയിലെ പെൺകുട്ടികളിൽ ചികിത്സയിൽ കഴിയുന്ന ആര്യ കെ സുരേഷിന്റെ നില അതീവ ഗുരുതരമെന്ന് മെഡിക്കൽ ബോർഡ്. ജീവൻ നിലനിർത്തുന്നത് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ. കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നും ഡോക്ടർമാർ. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കൂടി വെന്റിലേറ്ററിന്റെ സഹായം തുടരും. തലച്ചോറിലെ പരിക്ക് അതീവ ഗുരുതരം. പെൺകുട്ടിക്ക് ശസ്ത്രക്രിയ നടത്തേണ്ട സാഹചര്യമില്ലെന്നും മെഡിക്കൽ ബോർഡ്. കോന്നിയിലെ സംഭവത്തിൽ പോലീസിന് ഗുരുതര വീഴ്ചയെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. പെൺകുട്ടികളെ കണ്ടെത്തുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്നും വി എസ്. പെൺകുട്ടികളുടെ മരണത്തിൽ അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ് തുടരുന്നു. ബംഗളൂരുവിലെ കടയിൽ വിറ്റ ടാബിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷ. ടാബ് കണ്ടെത്തിയത് ചാംരാജ്പേട്ടിലെ മൊബൈൽ കടയിൽ നിന്ന്. പറഞ്ഞതും പാഴായതും. പാഠപുസ്തക അച്ചടി പൂർത്തിയായിട്ടും എങ്ങുമെത്താതെ ബൈൻഡിംഗ് ജോലികൾ. അച്ചടിച്ച പുസ്തകങ്ങൾ കുട്ടികളുടെ കൈകളിലെത്താൻ ഇനിയും കാത്തിരിക്കണം. വിതരണം വൈകുന്നത് ബൈൻഡിംഗിലെ കാലതാമസമെന്ന് വിശദീകരണം. അവസാനഘട്ടത്തിൽ അച്ചടിക്കായി കെ ബി പി എസ് ഏറ്റെടുത്തത് പത്ത് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം പുസ്തകങ്ങളുടെ അച്ചടി. സ്വകാര്യ പ്രസായ സോളാറിൽ അച്ചടിക്കുന്നത് പത്ത് ലക്ഷത്തിലധികം പുസ്തകങ്ങൾ. അച്ചടി നാളേക്ക് മുമ്പ് പൂർത്തിയാക്കുമെന്ന് കെ ബി പി എസ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത് ബുധനാഴ്ച. പാഴായത് പുസ്തകങ്ങൾ തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് കുട്ടികളുടെ കൈകളിൽ എത്തിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. പ്രസ്സുകളിൽ നിന്ന് ജില്ലാ ഹബ്ബുകളിൽ കൊണ്ടുവരുന്ന പുസ്തകങ്ങൾ സ്കൂൾ സൊസൈറ്റികളിൽ എത്തിക്കുന്നതിലും കാലതാമസമെന്ന് ആരോപണം. താമസമൊഴിവാക്കാൻ പ്രസ്സുകളിൽ നിന്ന് ടെക്സ്റ്റ് ബുക്കുകൾ നേരിട്ട് സ്കൂളുകളിൽ എത്തിക്കാനും സർക്കാർ ശ്രമം. രക്തം ചിന്തുന്ന ഭീകരത. ഇറാഖിലെ ബാഗ്ദാദിൽ കാർ ബോംബ് സ്ഫോടനത്തിൽ നൂറ്റി പതിനഞ്ച് മരണം. കിഴക്കൻ പ്രവിശ്യയായ ദിയാലയിൽ ആക്രമണം നടത്തിയത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ. മരണസംഖ്യ ഉയരാൻ സാധ്യത. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തമേറ്റെടുത്ത് I S ഭീകരരുടെ ട്വീറ്റ്. കാറിലുണ്ടായിരുന്നത് മൂവായിരം ടൺ സ്ഫോടക വസ്തുക്കൾ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ദിയാലയിലെ പള്ളിയിലുണ്ടായ സ്ഫോടനത്തിൽ അറുപത്തിനാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. സൗദിയിലെ ഷിയ പള്ളിയിൽ ചാവേർ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്ന നാനൂറ്റി മുപ്പത്തിയൊന്ന് I S ഭീകരരെ അറസ്റ്റ് ചെയ്തതായി സൗദി ആഭ്യന്തര മന്ത്രാലയം. പിടിക്കപ്പെട്ടവരിൽ സൗദി സ്വദേശികളടക്കം ആറു രാജ്യക്കാർ.
സർക്കാർ സുരക്ഷാ വിഭാഗത്തിനെതിരെ ആക്രമണം നടത്താൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നതായും സൂചന. I S ശ്രമം രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാനെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.